പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ പേര് മാറും. ഇനി സേവാ തീർത്ഥ് എന്ന് അറിയപ്പെടും. രാജ്യത്തെ രാജ്ഭവനുകളുടെയും രാജ് നിവാസുകളുടെയും പേര് മാറ്റിയതിനു പിന്നാലെയാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ പേരും പുനർനാമകരണം ചെയ്തത്. പൊതുസേവനത്തിന്റെ കേന്ദ്രമായും ദേശീയ മുൻഗണനകൾ രൂപപ്പെടുത്തുന്ന വേദിയായും പ്രധാനമന്ത്രിയുടെ ഓഫീസിനെ ഉയർത്തിക്കാട്ടുന്നതിന്റെ ഭാഗമായാണ് പേരുമാറ്റം.
സെൻട്രൽ വിസ്ത പദ്ധതിയുടെ ഭാഗമായി നിർമ്മാണം പുരോഗമിക്കുന്ന പ്രധാനമന്ത്രിയുടെ പുതിയ ഓഫീസ് സേവാ തീർത്ഥ് എന്ന് നാമകരണം ചെയ്തു. പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഉടൻ തന്നെ പുതിയ കെട്ടിടത്തിലേക്ക് മാറും. അത്യാധുനിക സൗകര്യങ്ങളുള്ള 3 കെട്ടിടങ്ങളിൽ സേവാ തീർത്ഥ് 1-ലാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസ് പ്രവർത്തിക്കുക. സേവാ തീർത്ഥ് 2, സേവാ തീർത്ഥ് 3 എന്നീ കെട്ടിടങ്ങളിൽ ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റിന്റെയും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിന്റെയും ഓഫീസ് പ്രവർത്തിക്കും. സെൻട്രൽ വിസ്തയുടെ ഭാഗമായി നിർമ്മിച്ച കർത്തവ്യഭവൻ നേരത്തെ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തിരുന്നു. 78 വർഷം പഴക്കമുള്ള സൗത്ത് ബ്ലോക്ക്, നോർത്ത് ബ്ലോക്ക് എന്നീ കെട്ടിടങ്ങൾ യുഗയുഗീൻ ഭാരത് മ്യൂസിയത്തിന് കീഴിൽ ചരിത്ര സ്മാരകങ്ങളാക്കി സംരക്ഷിക്കാനാണ് കേന്ദ്ര സർക്കാർ തീരുമാനം. ഇതിനു മുൻപ് രാജ്പഥിന് കർത്തവ്യപഥ് എന്ന് പുനർനാമകരണം ചെയ്തിരുന്നു. 2016-ൽ പ്രധാനമന്ത്രിയുടെ വസതിയുടെ പേര് റേസ് കോഴ്സ് റോഡ് എന്നത് മാറ്റി ലോക് കല്യാൺ മാർഗ് എന്നാക്കിയിരുന്നു. ന്യൂസ് ഡെസ്ക് ജനം.